ശൈലജ ടീച്ചറിനെ മലർത്തി അടിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ വടകര വിജയിച്ചത്. അന്ന് മുതൽ തന്നെ സി പി എമ്മിൻ്റെ നോട്ടപ്പുള്ളിയാണ് ഷാഫി പറമ്പിൽ. സത്യം പറഞ്ഞാൽ അത് ആരോപണമല്ല, ഏറ്റവും ഹീനമായ അധിക്ഷേപമാണ്. പക്ഷേ അതേസമയം ഷൈൻ ടീച്ചറിൻ്റെ കാര്യത്തിൽ ഷൈൻ ടീച്ചർ ഒരു പരാതി കൊടുത്തപ്പോൾ തന്നെ പെട്ടെന്ന് പോലീസ് സടകുടഞ്ഞ് എഴുന്നേറ്റു. കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് മൊഴിയെടുത്തു. മൂന്നാല് ദിവസം ഭൂകമ്പമായിരുന്നു. സി പി എമ്മിൻ്റെ നേതാവ് സുരേഷ് ബാബു നടത്തിയ അധിക്ഷേപത്തിനെതിരെ ഒരു കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഏറെക്കുറെ ചാനലുകളൊക്കെ ഇപ്പോൾ നീലച്ചിത്രങ്ങൾ പോലെയാണ്. രാവിലെ ആകുമ്പോൾ ആൾ നോക്കിയിരിക്കുക. ഞാനിത് ഒരു രാഷ്ട്രീയ മലിനീകരണമാണ്. ഈ രാഷ്ട്രീയ മലിനീകരണം അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ എല്ലാവർക്കും കൊള്ളും. പലർന്നു കിടന്ന് തുപ്പിയാൽ നെഞ്ചത്തെ വീഴുകയുള്ളൂ. അത് എല്ലാ പാർട്ടികളും മനസ്സിലാക്കണം. അതുകൊണ്ട് കോൺഗ്രസിനെതിരെ ഇപ്പോൾ സി പി എം ആരംഭിച്ചിരിക്കുന്ന ഈ പുതിയ വൃത്തികെട്ട പ്രവർത്തന രീതി അവർ ഉപേക്ഷിച്ചില്ലെങ്കിൽ അവർക്ക് തന്നെ വിനയായി തീരും.
നമസ്കാരം. കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഇപ്പോൾ ഭൂകമ്പം നടക്കുന്നതിന് തുല്യമായൊരു പ്രതീതിയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന ആരോപണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതൊക്കെയോ സ്ത്രീകളെ പീഡിപ്പിച്ചു. ആരൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനത്തിന് ഇരയായത് എന്നുള്ളത് ആർക്കും ഒരു രൂപമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനും അറിയില്ല. ഏതൊക്കെ സ്ത്രീകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും പീഡനമേറ്റു വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ആ സ്ത്രീകൾക്കും അറിയില്ല. പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു സംഭവം നടന്നതായി ആർക്കും അറിയില്ല, രാഹുലിനും അറിയില്ല, ഏതെങ്കിലും സ്ത്രീകൾക്കും അറിയില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ പീഡിപ്പിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഞങ്ങൾ ഗർഭിണിയായിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുന്നു എന്നൊക്കെ വിധത്തിലുള്ള ആരോപണങ്ങൾ കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ പറന്ന് നടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത്തരം ആരോപണങ്ങൾ നിരന്തരമായി ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കോൺഗ്രസ് മാറ്റി നിർത്തി, കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും മാറ്റി നിർത്തി, കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും മാറ്റി നിർത്തി. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം ചേരുന്ന സമയത്ത് ഒരു ദിവസം സഭയിലെത്തിയിട്ടുണ്ടായിരുന്നു, പിന്നീട് എത്തിയില്ല. എന്നാൽ മുപ്പത്തിയെട്ട് ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സ്ത്രീ പീഡന ആരോപണങ്ങളുടെ പേരിൽ അടൂരിലെ സ്വന്തം വീട്ടിൽ മുറി അടച്ചിട്ടിരുന്നത്. പിന്നീട് മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് സ്വന്തം മണ്ഡലമായ പാലക്കാട്ടേക്ക് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തിയാൽ ഞങ്ങൾ കരിങ്കൊടി കാണിക്കും, മണ്ഡലത്തിൽ എം എൽ എ എന്ന രീതിയിൽ യാതൊരു തരത്തിലുള്ള പൊതുപരിപാടികളിലും പങ്കെടുക്കുവാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഞങ്ങൾ അനുവദിക്കില്ല എന്നായിരുന്നു സി പി എമ്മിൻ്റെ നേതാക്കളും ബി ജെ പി നേതാക്കളും അണികളുമെല്ലാം ഒരേപോലെ തന്നെ പ്രതിഷേധ സ്വരം ഉയർത്തിക്കൊണ്ട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനിടയിലാണ് ബോംബ് പൊട്ടുന്നത് പോലെ എറണാകുളം ജില്ലയിലെ ഒരു എം എൽ എക്കും ഒരു വനിതാ നേതാവിനും എതിരെ ചില ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ പറന്ന് ഉയരുന്നത്. അതും രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് സമാനമായ രീതിയിൽ തന്നെയുള്ള ആരോപണങ്ങളായിരുന്നു. ആരോപണങ്ങൾ ഉന്നയിച്ചത് ആരാണെന്നുള്ളതറിയില്ല.
എന്നാണ് എന്നുള്ളതൊന്നും ഒരു രൂപവുമില്ലാത്ത രീതിയിലുള്ള ആരോപണങ്ങളായിരുന്നു. എന്നാൽ ഇത്തരം ആരോപണങ്ങളെ തുടർന്ന് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് കെ എം ഷാജഹാൻ തൻ്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രക്ഷേപണം ചെയ്തു. രണ്ടോ മൂന്നോ വീഡിയോകൾ ചെയ്തു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലേക്ക് എറണാകുളത്ത് നിന്നും സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ ജെ ഷൈൻ ടീച്ചർ ഒരു പരാതിയുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ഡി ജി പിയുടെയും മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നു. വൈപ്പിൻ എം എൽ എ ആയ കെ എൻ ഉണ്ണികൃഷ്ണനും പിന്നീട് പത്രസമ്മേളനം വിളിച്ചു. ആരോപണങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന പരാതികൾ എനിക്കെതിരെയാണ് എന്ന് ഷൈൻ ടീച്ചർ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. കെ എൻ ഉണ്ണികൃഷ്ണൻ എന്ന വൈപ്പിൻ എം എൽ എയും തന്നെയും ചേർത്ത് അപകീർത്തികരമായ ചില വാർത്തകൾ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നു, സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. യൂട്യൂബ് ചാനലിലൂടെ, പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ കെ എം ഷാജഹാൻ തൻ്റെ സ്വകാര്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലുമെല്ലാം അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ ചില വീഡിയോകൾ ഇട്ടിരിക്കുന്നു, അത് തന്നെ അപകീർത്തിപ്പെടുത്തുന്നതാണ് എന്നാണ് ഷൈൻ ടീച്ചർ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും നൽകിയിരുന്ന പരാതിയിൽ പറഞ്ഞത്. ഈ പരാതിയെ തുടർന്ന് കെ എം ഷാജഹാനെ പോലീസ് വീട്ടിൽ റെയ്ഡ് നടത്തുന്നു, അദ്ദേഹത്തിൻ്റെ ഫോൺ കണ്ടെത്തുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു, പിന്നീട് കോടതിയിൽ ഹാജരാക്കുന്നു. സി ജെ എം കോടതി ഷാജഹാന്റെ പേരിൽ പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലുള്ള യാതൊരു കുറ്റങ്ങളും കാണാൻ സാധിക്കുന്നില്ല, യാതൊരു തരത്തിലും ഷൈൻ ടീച്ചറെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലോ അശ്ലീല ചുവയോടുകൂടിയോ ഉള്ള ഒരു പരാമർശം ഷാജഹാന്റെ വീഡിയോയിലില്ല എന്ന് കണ്ടെത്തിയ സി ജെ എം കോടതി ഷാജഹാന് ജാമ്യം നൽകി പറഞ്ഞയക്കുന്നു. എന്നാൽ ഇതിനിടയിൽ തന്നെയാണ് പാലക്കാട് മണ്ഡലത്തിലെ അല്ലെങ്കിൽ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായ E N Suresh Babu Shafi Parambil M പിക്കെതിരെ ഗുരുതരമായ ചില ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. അതായത് ഷാഫി പറമ്പിൽ കാണാൻ അഴകുള്ള ഏതെങ്കിലും സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ബംഗളൂരുവിലേക്ക് പോകാം എന്നാണ് ഇ എൻ സുരേഷ് ബാബു മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. ഷാഫി പറമ്പിൽ പെണ്ണുപിടിയനാണ്, അവിഹിത വീഴ്ചയുടെ ആളാണ്, ഏതെങ്കിലും സ്ത്രീകളെ കണ്ട് ബോധ്യമായി കഴിഞ്ഞാൽ അവരെ ഏത് വിധേനയും ബംഗളൂരുവിലേക്ക് ക്ഷണിക്കുകയും ട്രിപ്പ് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആളാണ് എന്നാണ് ഇ എൻ സുരേഷ് ബാബു പറഞ്ഞത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ള അശരീരിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ചിനോടും കേരള പോലീസിനോടും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ പറഞ്ഞ മുഖ്യമന്ത്രി ഇപ്പോൾ ഇ എൻ സുരേഷ് ബാബുവിനെതിരെ എന്തുകൊണ്ടാണ് നടപടിയെടുക്കാൻ പോലീസിനോട് ഉപദേശിക്കാത്തത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഇക്കാര്യത്തിൽ പോലീസ് മറുപടി പറയുന്നത് നിയമവൃത്തങ്ങളുമായി കൂടിയാലോചിച്ചു കൊണ്ടിരിക്കുകയാണത്രേ. അതായത് ഷാഫി പറമ്പിൽ എം പിക്കെതിരെ ഷാഫി പറമ്പിൽ എം പി കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് അവരെ ബംഗളൂരുവിൽ കൊണ്ടുപോകുന്നു എന്ന് പരാമർശിച്ച മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായ ഇ എം സുരേഷ് ബാബുവിനെതിരെ നടപടി കൈക്കൊള്ളാനാകുമോ എന്നറിയുന്നതിന് വേണ്ടി നിയമോപദേശം തേടിയിരിക്കുന്നു പോലീസ് എന്നാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വിശദീകരണം വരുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞപ്പോൾ രായ്ക്ക് രായ്മാനം തന്നെയാണ് പോലീസ് ഇത്തരം നടപടികൾ ത്വരിതപ്പെടുത്തിയത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഏതെങ്കിലും ഒരു സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്നൊരു പരാതി നൽകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുവാൻ ഒരു കാരണവശാലും പോലീസിന് സാധിച്ചിരുന്നില്ല. എന്നാൽ പോലീസ് രാഹുലിൻ്റെ പേരിൽ കേസെടുത്തിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ആ സംഭവത്തിൽ പോലീസ് കാണിച്ച ജാഗ്രത എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇ എൻ സുരേഷ് ബാബുവിനെതിരെ കാണിക്കാതിരിക്കുന്നത്? മാത്രമല്ല, കെ എം ഷാജഹാനെ ഇങ്ങനെ ഷൈൻ ടീച്ചറിനെ അപകീർത്തിപ്പെടുത്തി എന്നുള്ള ഷൈൻ ടീച്ചറുടെ പരാതിയിന്മേൽ രായ്ക്ക് രായ്മാനം കെ കെ എം ഷാജഹാന്റെ വീടിൽ റെയ്ഡ് നടത്തി മൂന്ന് മണിക്കൂർ നേരം റെയ്ഡ് നടത്തി കെ എം ഷാജഹാന്റെ ഫോൺ പിടിച്ചെടുത്തു. കെ എം ഷാജഹാൻ ആലുവയിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. പിന്നീടും മറ്റൊരു പരാതി ഷൈൻ ടീച്ചർ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ രാത്രി തന്നെ ഷാജഹാന്റെ തിരുവനന്തപുരത്ത് ഉള്ളൂരിലുള്ള വീട്ടിൽ ചെന്ന് പോലീസ് ഷാജഹാനെ എറണാകുളത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു, കസ്റ്റഡിയിലെടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ ത്വരിതഗതിയിൽ ആരെയോ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ആർക്കൊക്കെയോ വേണ്ടി പോലീസ് ഇങ്ങനെ ചിടിപിടിയെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമ്പോൾ എന്തുകൊണ്ടാണ് ജനപ്രതിനിധിയായ ഒരു എം പിക്കെതിരെ, ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു എം പിക്കെതിരെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മ്ലേച്ഛകരമായ പരാമർശങ്ങൾ ഉന്നയിച്ച സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്കെതിരെ നടപടി കൈക്കൊള്ളുവാനായി പോലീസ് അമാന്തിച്ച് നിൽക്കുന്നത്? കെ എം ഷാജഹാന്റെ വീട്ടിൽ രായ്ക്ക് രായ്മാനം പരുന്തിനെ പോലെ പറന്നിറങ്ങിയ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ജാഗ്രത എന്തുകൊണ്ടാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായ ഈ ഇ എൻ സുരേഷ് ബാബുവിൻ്റെ പേരിൽ ഉണ്ടാകാത്തത് എന്നാണ് കോൺഗ്രസ് നേതാവായ ചെറിയാൻ ഫിലിപ്പ് ചോദിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ചെറിയാൻ ഫിലിപ്പ് ഇത്തരത്തിൽ പോലീസിന്റെ ഇരട്ടത്താപ്പിനെതിരെ തുറന്നടിക്കുന്നത്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിക്കെതിരെയാണ് സി പി എമ്മിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറി ഇത്തരത്തിലുള്ള മ്ലേച്ഛകരമായ അപകീർത്തികരമായ ഒരു വാർത്ത പടച്ചുവിട്ടിരിക്കുന്നത്. ഷൈൻ ടീച്ചറെ കുറിച്ച് കെ എം ഷാജഹാൻ വാർത്ത പടച്ചുവിട്ടു എന്ന് മാത്രമേ പറയുന്നുള്ളൂ, അതിന് യാതൊരു തെളിവില്ല എന്ന് കോടതിയും തള്ളിക്കളഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നു. അതായത് കോടതി പോലും കുറ്റക്കാരനല്ല എന്നുള്ളൊരാളെ എങ്ങനെയാണ് പിന്നെ പോലീസ് കുറ്റം ചുമത്തി കസ്റ്റഡിയിലെടുത്തത്, അറസ്റ്റ് ചെയ്തത് എന്ന് ചെറിയാൻ ഫിലിപ്പ് ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് പ്രഥമ ദൃഷ്ട്യാ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഹെഡ് മാസ്റ്ററാണ്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡനം പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ആ ഷാഫി സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ബംഗളൂരുവിലേക്ക് ക്ഷണിക്കും, സ്ത്രീ പീഡനത്തിന് വേണ്ടി അവരെ ക്ഷണിക്കും എന്നൊക്കെ വ്യംഗ്യാർത്ഥത്തിൽ പറഞ്ഞ് സുരേഷ് ബാബുവിനെതിരെ കേസെടുക്കാൻ പോലീസ് തലചൊറിഞ്ഞു നിൽക്കുന്നത് എന്താണ്, മടിച്ചു നിൽക്കുന്നത് എന്താണ് എന്നാണ് ചെറിയാൻ ഫിലിപ്പ് ചോദിക്കുന്നത്. കോൺഗ്രസ് നേതാവായ ചെറിയാൻ ഫിലിപ്പ് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചും ഷാഫി പറമ്പിലിനെ കുറിച്ചും ഷാഫി പറമ്പിലിനെ കുറിച്ച് പാലക്കാട് ജില്ലാ സെക്രട്ടറിയായ സി പി എം ജില്ലാ സെക്രട്ടറിയായ ഇ എൻ സുരേഷ് ബാബു നടത്തിയ അപകീർത്തികരമായ പരാമർശത്തെക്കുറിച്ചും ആ അപകീർത്തി പരാമർശം നടത്തിയ ഇ എൻ സുരേഷ് ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ മടിക്കുന്നതിനെക്കുറിച്ചും ഒരു മാധ്യമത്തോട് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പറമ്പിൽ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. മാത്രമല്ല, ഷാഫി പറമ്പിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ പാലക്കാട് നിന്നും വൻപിച്ച് പിടിച്ച് ജയിച്ച ആളാണ്. അതേസമയം ശൈലജയെ പോലുള്ളൊരു സി പി എമ്മിൻ്റെ താരത്തെ, അതായത് മട്ടന്നൂരിൽ വൻപിച്ച പുരുഷൻ ജയിച്ച ശൈലജ ടീച്ചറിനെ മലർത്തി അടിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ വടകര ജയിച്ചത്. അന്ന് മുതൽ തന്നെ സി പി എമ്മിൻ്റെ നോട്ടപ്പുള്ളിയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിനെ ഡി വൈ എഫ് ഐക്കാർ അവർ അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലത്തിൽ തടഞ്ഞ സംഭവം മാറിയിട്ടില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കേസിൽ ആ കേസ് ഒന്ന് തണുത്തപ്പോൾ രാഹുലിനെതിരെയുള്ള പ്രതിഷേധം സംബന്ധിച്ച് അവർ ഉയർത്തിയ വിവാദങ്ങൾക്ക് ഇതുവരെയും ഒരു തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്. മാസം ഇപ്പോൾ മുപ്പത്തി നാൽപ്പത് ദിവസത്തോളമായി. ഇതുവരെയും ഒരു സ്ത്രീ പോലും പരാതി കൊടുത്തിട്ടില്ല, ഒരു തെളിവുമില്ല. ഏതോ ചാനലിൽ വന്ന ശബ്ദരേഖ, ആ ശബ്ദരേഖ ശരിയാണോ ഇല്ലോ എന്ന് ആർക്കറിയാം. ഇപ്പോൾ വാട്സപ്പിൽ മെസ്സേജ്, ഇതെല്ലാം എ ഐയുടെ കാലത്ത് ആർക്കും നിർമ്മിക്കാം, ശബ്ദവും നിർമ്മിക്കാം, ഫോട്ടോയും നിർമ്മിക്കാം, പ്രയാസമില്ല. അപ്പോൾ അതൊരു തെളിവുമല്ല. അപ്പോൾ ഒരു സ്ത്രീ സ്ത്രീ എന്ന് പറയുമ്പോൾ ആ സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടോ, ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തതയില്ലാത്തടത്തോളം കാലം ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് ഇപ്പോൾ ഏറെക്കുറെ പൂർണ്ണമായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഹെഡ്മാസ്റ്റർ ഇദ്ദേഹമാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹം ബാംഗ്ലൂരിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ഉള്ള ഒരു പ്രചരണം നടത്തി. അത് വ്യക്തമായി കേട്ട എല്ലാവരും ടി വി കേട്ടതാണ്. സത്യം പറഞ്ഞാൽ അത് ആരോപണമല്ല, ഏറ്റവും ഹീനമായ അധിക്ഷേപമാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് നടത്തിയത്. ആ ജില്ലാ സെക്രട്ടറി വീണ്ടും ആവർത്തിച്ചു, അതായത് താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, മാറ്റി പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കേണ്ടതല്ലേ? അതിലൊരു ഒരു ഒരു അധിക്ഷേപമാണ്. പക്ഷേ അതേസമയം ഷൈൻ ടീച്ചറിൻ്റെ കാര്യത്തിൽ ഷൈൻ ടീച്ചർ ഒരു പരാതി കൊടുത്തപ്പോൾ തന്നെ പെട്ടെന്ന് പോലീസ് സടകുടഞ്ഞ് എഴുന്നേറ്റു. കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് മൊഴിയെടുത്തു. മൂന്നാല് ദിവസം ഭൂകമ്പമായിരുന്നു. ഒടുവിൽ ഷാജഹാൻ കോടതിയിൽ ചെന്നപ്പോൾ ജാമ്യം കിട്ടിയില്ലെന്ന് മാത്രമല്ല, പോലീസ് നടപടിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് കോടതിയുടെ ഭാഗത്തുനിന്നും കമൻ്റുണ്ടായത്. പക്ഷേ ഇപ്പോഴും സി പി എമ്മിൻ്റെ നേതാവ് സുരേഷ് ബാബു നടത്തിയ അധിക്ഷേപത്തിനെതിരെ ഒരു കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. എന്തോ ഉപദേശം നേടാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ എന്നോട് പറയുന്നത്. പക്ഷേ നിയമോപദേശം നേടാൻ പോകുന്നു പറയുന്നത് മറ്റേ നേരത്തിലുള്ള നിർദ്ദേശം വേണ്ടിയിരുന്നില്ലല്ലോ.
നിയമോപദേശത്തിന്
അപ്പോൾ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റി പരാതി കൊടുത്തിട്ടുണ്ട്. ആ സംബന്ധിച്ച് അപ്പം ചുരുക്കം പറഞ്ഞാൽ തങ്ങളുടെ പേരിൽ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയും ഒരു നിലപാടും മറ്റൊന്ന് വേറെ രണ്ട് നിലപാടും എന്നുള്ളതാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ലൈംഗിക അപവാദം നടത്തി കോൺഗ്രസ് നേതാക്കന്മാരെ ജനമധ്യത്തിൽ താറടിച്ച് കാട്ടാൻ വേണ്ടിയുള്ള വളരെ ബീഭത്സമായ ഒരു നിലപാടാണ് ഇപ്പോൾ സി പി എം സ്വീകരിച്ചിരിക്കുന്നത്.
ഒരു നിയമവും ദുരുപയോഗം ചെയ്യുന്നുണ്ടോ സ്ത്രീകൾ ഈ ഒരു കാലത്ത്?
അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നത് തെറ്റാണ്. നിയമപരമായി സ്ത്രീകൾക്ക് ഒരു സംരക്ഷണമുണ്ട്. അപ്പം ആ സ്ത്രീക്ക് തന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായി കോടതി അല്ല പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്ന പ്രയാസമുണ്ടെങ്കിൽ കോടതി പരാതി കൊടുക്കാം, കോടതി അന്വേഷിക്കും. പക്ഷേ അത് തെളിവുകൾ ഹാജരാക്കേണ്ട ഉത്തരവാദിത്വം ആ സ്ത്രീക്കുണ്ട്. രണ്ടാമത്തെ കാരണം, ആ സ്ത്രീ ആര് എന്ന മാധ്യമങ്ങൾ പുറത്തു പറയാൻ പാടില്ല. മാത്രമല്ല കോടതിയും രഹസ്യമായി സൂക്ഷിക്കും. അപ്പോൾ കോടതിയുടെ മുമ്പാകെ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന് മുമ്പാകെ ഏതൊരു സ്ത്രീക്കും തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും വനിതകൾക്കുള്ളപ്പോൾ ആ വനിതകൾക്കുള്ള ആ സ്വാതന്ത്ര്യത്തെ അവർ ഉപയോഗിക്കാത്തിടത്തോളം കാലം നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ വനിതകളുടെ പീഡനത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് രണ്ടാണ്. ഇന്നിപ്പോൾ ചുരുക്കമായി കണ്ടുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഒരു കുറേ നാളുകൾ വന്നിരിക്കുന്ന ഒരു പ്രവണത, ഏതെങ്കിലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ ആരായിക്കോട്ടെ അധിക്ഷേപം ഉന്നയിക്കുക. കുറേ ദിവസങ്ങളിൽ മാധ്യമങ്ങളത് അത് അത് വാർത്തയാണ്. ഏറെക്കുറെ ചാനലുകളൊക്കെ ഇപ്പോൾ നീലച്ചിത്രങ്ങൾ പോലെയാണ്. രാവിലെ ആകുമ്പോൾ ആൾ നോക്കിയിരിക്കുക, ഇന്ന ഇന്നത്തെ എരയാര്, എരയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുരുഷനായ ആളാണ് എര. അപ്പോൾ അങ്ങനെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ വ്യാജ ആരോപണങ്ങൾ മാധ്യമങ്ങൾ ഉന്നയിക്കുകയും ആ മാധ്യമങ്ങളുടെ പുറകാലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോകേണ്ടി വരികയും ചെയ്യുന്ന ദുസ്ഥിതിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഒരു രാഷ്ട്രീയ മലിനീകരണമാണ്. ഈ രാഷ്ട്രീയ മലിനീകരണം അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ എല്ലാവർക്കും കൊള്ളും. പലർന്നു കിടന്ന് തുപ്പിയാൽ നെഞ്ചത്തെ വീഴുകയുള്ളൂ. അത് എല്ലാ പാർട്ടികളും മനസ്സിലാക്കണം. അതുകൊണ്ട് കോൺഗ്രസിനെതിരെ ഇപ്പോൾ സി പി എം ആരംഭിച്ചിരിക്കുന്ന ഈ പുതിയ വൃത്തികെട്ട പ്രവർത്തന രീതി അവർ ഉപേക്ഷിച്ചില്ലെങ്കിൽ അവർക്ക് തന്നെ വിനയായി തീരും.